നോമ്പ് തുടങ്ങിയിട്ട് ഇന്ന് ഫസ്റ്റ് വെള്ളിയാഴ്ച. നോമ്പ് 6 ആയത് എത്ര പെട്ടെന്നാണെന്നറിയോ? ഞായറാഴ്ച തുടങ്ങിയിട്ട് ഇപ്പോൾ വെള്ളിയാഴ്ചയായി. അല്ലാ, എത്ര പെട്ടെന്നാ ദിവസങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കണല്ലേ. നോമ്പ് തുടങ്ങിയിട്ട് ഇതുവരെ അൽഹംദുലില്ലാ നല്ല റാഹത്തിലാണ് ഞങ്ങളൊക്കെ പോണത്. നിങ്ങളൊക്കെ നല്ല റാഹത്തിലാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും അസ്സലാമു അലൈക്കും കേട്ടോ. നോമ്പ് തുടങ്ങിയിട്ട് ഇതുവരെ വീട്ടിൽ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ ചോറും കറി ഉപ്പേരികളും വെക്കാമെന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അനി വീട്ടിലുള്ളതുകൊണ്ട് വീട്ടിൽ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ അവൾ നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് നേരമൊക്കെ നിസ്കാരപ്പായിൽ തന്നെ ഇരിക്കുന്നത് കേട്ടോ. വീട്ടിൽ ഇങ്ങനെ ഒരു ചെടി വെക്കണമെന്ന് കുറേ ദിവസമായിട്ട് ആഗ്രഹിക്കണം. ഈ കുപ്പി ഗ്ലാസ്സിലല്ല കേട്ടോ വെക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നത്. ഈ വീട്ടിൽ നനച്ചുളിയൊക്കെ ഉണ്ടായ സമയത്ത് ഒരു കുപ്പി ഗ്ലാസ്സൊക്കെ വേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ കൂട്ടത്തിൽ പെടാത്ത ഉണ്ടാവില്ലേ ഒന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് എടുത്തിട്ട് ഞാൻ അതിൽ കുറച്ച് മണി പ്ലാന്റൊക്കെ വെച്ചിട്ട് വെള്ളമൊക്കെ ആക്കിയിട്ട് വെച്ചതാണ് കേട്ടോ ഇത്. അതിൽ വീട്ടിൽ കിണറ്റിൽ നിന്ന് കുറച്ച് ചെടികളൊക്കെ കിട്ടും. ചെടിയല്ല, സോറി, നമ്മളെ മീനൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ അത് അതിൽ ഇട്ട് വെച്ചിരുന്നു. ആദ്യം ഞാൻ ഒരു മീനിനെ അതിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിൽ കിടന്നിട്ട് ചത്ത്. അപ്പോൾ വേറൊരു മീനും കൂടി അതിൽ ഞാൻ കൊടുന്നിട്ടതാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ നോമ്പിന് എല്ലാവരും അധികം ആളും നാരങ്ങ വെള്ളം കലക്കാത്തവരായിട്ടുണ്ടാവില്ല. പിന്നെ കലക്കാത്തവരുണ്ടാവും, കലക്കണവരുണ്ടാവും. കലക്കണവരോടാണ് കേട്ടോ പറഞ്ഞിട്ട് വെറുതെ ആ നാരങ്ങ വെറുതെ നാശാക്കി കളയാതെ നമ്മളൊരു കുപ്പിയിൽ കുറച്ച് സുർക്കയും ഉപ്പും പച്ചമുളകും ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അതിൽ എന്നും നമ്മൾ ഈ പിഴിഞ്ഞിട്ട് ഉണ്ടാക്കണത് നമ്മൾ ഈ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് അച്ചാറായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നല്ല രസമാണ് കേട്ടോ അത് കൂട്ടാനൊക്കെ. നമ്മൾ പനിയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ആ സുർക്കയിലിട്ട നാരങ്ങയൊക്കെ കഴിക്കുമ്പോൾ നല്ല രസേക്കാരം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ചക്ക നോമ്പായിട്ട് ആരും കഴിക്കാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ കുരു മാത്രം എടുത്തിട്ട് ചക്കക്കുരു കൊണ്ട് കറി ഉണ്ടാക്കി. എല്ലാവർക്കും ചിക്കൻ കറീനേക്കാൾ ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ ഇവിടെ ചക്കക്കുരുവിൻ്റെ കറി. അങ്ങനെ ബീൻസ് ഉപ്പേരിയും വെച്ചു, കോവക്ക ഉപ്പേരിയും വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ പൊരിച്ചും വെച്ചു. ചോറ് നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ ഇവിടെ എപ്പോഴും ഒന്നരാട ദിവസങ്ങളിലൊക്കെ ജീരകക്കഞ്ഞി, അതായത് ചീരകഞ്ഞി ഉണ്ടാക്കലുണ്ട്. അത് ഞാൻ അടുപ്പത്തിട്ടിട്ടോ. നേരത്തെ തന്നെ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അനി ഉണ്ടാകുമ്പോൾ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഓൾ ഇങ്ങനെ ഉണ്ടാക്കാൻ തോന്നും. നമ്മൾ എന്നും നാരങ്ങ വെള്ളം, ജ്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കലുള്ളൂ. അനിയാണെങ്കിൽ ഓരോന്നിങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കും കേട്ടോ. ഇന്നതുണ്ടാക്കിയാലോ ഇന്നതുണ്ടാക്കിയാലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കും. അങ്ങനെ ഓൾ ഐസ്ക്രീമൊക്കെ ഇപ്പാനെ കൊണ്ട് കൊണ്ടിച്ചിട്ട് ഫ്രൂട്ട്സൊക്കെ ഉള്ളത് കട്ട് ചെയ്തിട്ട് ഇങ്ങനൊരു സാധനം, ഇതെന്താ ഫ്രൂട്ട് സലാഡാണെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. അങ്ങനെ നോമ്പ് തുറക്കണ സമയത്ത് ഇത് പാത്രത്തിലാക്കാൻ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളതൊക്കെ ഒരു പാത്രത്തിലാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുകയാണ് ചെയ്തിട്ട്. എന്റെ കുട്ടികളൊക്കെ എവിടെയെങ്കിലും പോയാൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഫ്രൂട്ട്സ് മാത്രം അവിടെ വെച്ചിട്ട് ഐസ്ക്രീം മാത്രം എടുത്ത് കഴിക്കലാണ് കേട്ടോ. ഫ്രിഡ്ജിൽ കൊള്ളൂലേന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടോ. എന്നാൽ ആ സമയത്ത് ഓരോരുത്തരുടെ മുന്നിൽ ഇങ്ങനെ കൊണ്ടുപോയി വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളത് എല്ലാതും ഫ്രിഡ്ജിലെടുത്തിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അനാറുണ്ടായിരുന്നു, അതാണ് ഇന്ന് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അനിയാണ് കേട്ടോ ജ്യൂസിന്റെ കാര്യമൊക്കെ ഏറ്റെടുത്തത്. അങ്ങനെ ജ്യൂസ് അടിച്ചപ്പോൾ ഈ ഒരു കളറായിരുന്നു കേട്ടോ, ഒരു വെറൈറ്റി പർപ്പിൾ കളറാണ് കിട്ടി കണ്ടത്. അപ്പം ഞങ്ങൾക്ക് തന്നെ അത്ഭുതം. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെ അനാറ് ജ്യൂസ് അടിക്കുക അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞാനിത് 2-3 ദിവസം മുന്നേ തന്നെ ഞാൻ കൊടുന്ന് വെച്ചാട്ടോ അങ്ങനെ അനാറ് ജ്യൂസ് അടിക്കണമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അന്നൊക്കെ ഓരോ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുള്ളതുകൊണ്ട് പിന്നെ ഇത് അടിക്കാതെ അങ്ങനെ വെച്ചതാണ്, ഇന്ന് അടിക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നോമ്പ് തുറക്കേണ്ട സമയത്ത് എല്ലാവരുടെ മുന്നിലും ഓരോരുത്തർക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് തട്ടിക്കളയല്ലോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ ഇന്നത്തെ നോമ്പ് ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.